വടക്കൻ ഗാസയിലെ ഹമാസിനെ പൂർണ്ണമായും തുടച്ചു നീക്കിയതായി ഇസ്രയേൽ സൈന്യം. പലസ്തീനെതിരെയുള്ള യുദ്ധം നാലാം മാസത്തിലേക്ക് കടക്കുന്ന വേളയിലാണ് ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കിയെന്ന് ഇസ്രയേൽ വെളിപ്പെടുത്തുന്നത്. മധ്യ തെക്കൻ ഗാസയിലെ hamas കേന്ദ്രങ്ങൾ തകർക്കുകയാണ് അടുത്ത ലക്ഷ്യമെന്നും സൈനിക വക്താവ് ഡാനിയൽ ഹഗാരി പറഞ്ഞു. ആക്രമണം ലെബനനിലേക്ക് വ്യാപിപ്പിക്കുമെന്ന സൂചനയാണ് സൈന്യം നൽകുന്നത്. ഇറാൻ പിന്തുണയുള്ള ഹിസ്ബുള്ള ഗ്രൂപ്പ് ലെബനനെ അനാവശ്യമായ യുദ്ധത്തിലേക്ക് വലിച്ചിഴക്കുകയാണെന്ന് സൈനിക വക്താവ് ഡാനിയൽ ഹഗാരി മുന്നറിയിപ്പ് നൽകിയതാണ് ആശങ്ക വർദ്ധിക്കാൻ കാരണം. അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ ജെനിനിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിനിടെ ആറ് പേർ കൊല്ലപ്പെട്ടതായി പലസ്തീൻ ആരോഗ്യ മന്ത്രാലയം പറഞ്ഞു. ഗാസയിലെ പ്രധാന തെക്കൻ നഗരമായ ഖാൻ യൂനീസിലും ഇസ്രയേൽ വ്യോമാക്രമണം നടത്തി. വടക്കൻ gaza മുനമ്പിലെ hamas സൈനിക ചട്ടക്കൂട് പൊളിച്ചുമാറ്റൽ പൂർത്തിയാക്കിയതായും തങ്ങളുടെ സൈന്യം ഇപ്പോൾ പ്രദേശത്തിന്റെ മധ്യ തെക്കൻ മേഖലകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്നും ഇസ്രയേൽ സൈന്യം പറഞ്ഞു. ശനിയാഴ്ച ഇസ്രയേൽ സൈനിക താവളത്തിന് നേരെ ആക്രമണമുണ്ടായതായും റിപ്പോർട്ടുകളുണ്ട്. ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിന് ശേഷം ഹമാസിനെ പൂർണ്ണമായും തുടച്ചു നീക്കുമെന്ന് ഇസ്രയേൽ പ്രഖ്യാപിച്ചിരുന്നു. ഒക്ടോബർ ഏഴിന് ഇസ്രയേലിനെതിരെ hamas നടത്തിയ ആക്രമണമാണ് ഗാസയിലെ യുദ്ധത്തിന് കാരണമായത്. hamas ഇരുന്നൂറ്റി അൻപതോളം പേരെ ബന്ദികളാക്കി. അവരിൽ നൂറ്റി മുപ്പത്തിരണ്ട് പേർ തടവിലാണെന്ന് ഇസ്രയേൽ പറയുന്നു. ഇരുപത്തിനാല് പേരെങ്കിലും കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നാണ് കരുതുന്നത്. ഇതിന് മറുപടിയായി ഇസ്രയേൽ നിരന്തരമായ ബോംബാക്രമണവും കരയാക്രമണവും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കുറഞ്ഞത് ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിരണ്ട് പേർ കൊല്ലപ്പെട്ടു. അവരിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണ്. അധിനിവേശ നഗരമായ ജനിൽ ഇസ്രയേൽ സൈന്യം നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ ആറ് പലസ്തീൻ പൗരന്മാർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട്. പലസ്തീനുകൾക്ക് പുറമെ നഗരത്തിൽ ആക്രമണം അഴിച്ചുവിട്ടവരിൽ ഉൾപ്പെടുന്ന ഇസ്രയേലി ചൈനീസ് ഉദ്യോഗസ്ഥനും മരണപ്പെട്ടതായി റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ഹസ റാമി അഹമ്മദ് അല, നജേ ദാർവിഷ്, റസ്കല്ല നബീൽ സ്ലിമാൻ, മുഹമ്മദ് യാസർ അസൂസ് എന്നിവരാണ് ഇസ്രയേലിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഇവർക്ക് പുറമെ ഒരു പലസ്തീൻ യുവാവിന് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ടെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. നഗരത്തിലെ രക്തസാക്ഷി ട്രയാങ്കിൾ എന്ന സ്ഥലത്തേക്ക് ഇസ്രയേൽ സൈനികർ നുഴഞ്ഞു കയറിയതിന് പിന്നാലെയാണ് ഏറ്റുമുട്ടൽ പൊട്ടിപ്പുറപ്പെട്ടത്. സൈനികരുടെ നുഴഞ്ഞുകയറ്റത്തെ തുടർന്ന് സംഭവസ്ഥലത്ത് തടിച്ചുകൂടിയ ആളുകളെ ലക്ഷ്യമിട്ടാണ് ഇസ്രയേൽ ഡ്രോൺ ആക്രമണം നടത്തിയതെന്ന് പലസ്തീൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. പലസ്തീൻ സായുധ സംഘടനയായ ഹമാസിന്റെ പ്രവർത്തകരാണ് ഇസ്രയേലി പോലീസ് ഉദ്യോഗസ്ഥന്റെ കൊലപാതകത്തിന് പിന്നിലെന്ന് ഇസ്രയേൽ സൈന്യം വാദിക്കുന്നതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. കൂടാതെ സംഘർഷ മേഖലയിൽ നിന്ന് ഇസ്രയേൽ സൈന്യം പിൻവാങ്ങുന്നതിനിടെയാണ് ഡ്രോൺ ആക്രമണം നടത്തിയതെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞതായി വാർത്താ ഏജൻസിയും റിപ്പോർട്ട് ചെയ്തു. സംഭവത്തിൽ സ്ഫോടക വസ്തുക്കൾ എറിയുകയും ഇസ്രയേൽ സേനയെ അപകടത്തിലാക്കുകയും ചെയ്ത ഒരു തീവ്രവാദ സ്ക്വാഡിനെയാണ് തങ്ങളുടെ സൈനിക വിമാനം ലക്ഷ്യമിട്ടതെന്ന് ഇസ്രയേൽ പ്രതികരിച്ചു. അതേസമയം ജനിലെ പ്രാദേശിക സായുധ പ്രതിരോധ ഗ്രൂപ്പായ ജനിൻ ബ്രിഗേഡ് ഇസ്രയേലിനെതിരായ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തതായി മാധ്യമങ്ങൾ വ്യക്തമാക്കി. നിലവിലെ കണക്കുകൾ പ്രകാരം ഗാസയിലെ ഇസ്രയേൽ സൈന്യത്തിന്റെ ആക്രമണത്തിൽ പലസ്തീനുകളുടെ മരണസംഖ്യ ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിരണ്ടായി വർദ്ധിച്ചുവെന്നും അൻപത്തെണ്ണായിരത്തി ഒരുന്നൂറ്റി അറുപത്തിയാറ് പേർക്ക് പരിക്കേറ്റിട്ടുണ്ടെന്നും വ്യക്തമാകുന്നു. News desk Kerala Kaumudi.